മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ Vivek Kiran E D summons അയച്ചത് ലാവ്ലിൻ കേസിൽ. രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിലാണ് സമൻസ് അയച്ചതെന്ന പുതിയ വിവരമാണ് ഇപ്പോൾ വരുന്നത്. വിശദാംശങ്ങൾ വിപിൻ സി വിജയൻ കൊച്ചിയിൽ നിന്ന് നൽകും. വിപിൻ, ആ സമൻസിന്റെ പശ്ചാത്തലം എന്താണ്? ഏത് കേസുമായി ബന്ധപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ മകന് അത്തരം ഒരു സമൻസ് ഇ ഡി അയച്ചത്? അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ?
വിജയകുമാർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ഒരു സമൻസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയക്കുന്നത്. അത് Vivek Kiran son of Pinarayi Vijayan, Cliff House എന്നുള്ള മേൽവിലാസത്തിലേക്കാണ് അയച്ചത്. അതായത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക മേൽവിലാസത്തിലേക്കാണ് ഈ ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവരുടെ സമൻസ് അയച്ചത്. പക്ഷെ പിന്നീട് അതിൽ എന്ത് സംഭവിച്ചു, Vivek Kiran ഹാജരായോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ഒരു വ്യക്തത അത് ഇപ്പോഴുമില്ല. ആദ്യം വിചാ ആദ്യം കരുതിയിരുന്നത് അല്ലെങ്കിൽ പുറത്തു വന്ന വിവരം അത് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ സുപ്രധാനമായിട്ടുള്ള ഒരു വ്യക്തത അതിൽ വരികയാണ്. അത് ലാവ്ലിൻ കേസിലാണ് ആ ഒരു സമൻസ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ചിരിക്കുന്നത് എന്നുള്ളതിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഈ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അത് ഇ സി ഐ ആർ പ്രകാരമാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിരുന്നത്. ഇതിൽ അന്ന് സാക്ഷി സാക്ഷിയായിരുന്ന ആളുകൾ, ഒപ്പം തന്നെ പരാതിക്കാർ, ഇവരുടെയൊക്കെ തന്നെ മൊഴി ഇ ഡി രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴി പ്രകാരം തന്നെ വിവേക് കിരണിന് യു കെയിൽ പഠിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള പണം നൽകിയത് അത് ലാവ്ലിൻ കേസിന്റെ ഡയറക്ടറായിട്ടുള്ള ദിലീപ് രാഹുലനാണ് എന്നുള്ള വിവരം ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട്, ഒരു മൊഴിയായിട്ട് ഇ ഡിയുടെ മുൻപിലേക്ക് എത്തുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ സമൻസ് അയച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരമുള്ളത്. അങ്ങനെ യു കെയിൽ പഠിക്കുന്നതിന് വേണ്ടി ഒരു സ്പോൺസർഷിപ്പ് നടത്തിയത് അത് ലാവ്ലിൻ കമ്പനിയാണോ എന്നുള്ള എന്നുള്ള വലിയ സുപ്രധാനമായിട്ടുള്ള ഒരു സംശയമാണ് നിലനിൽക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു മൊഴി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇതിൽ ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമൻസ് ഈ ക്ലിഫ് ഹൗസിലേക്ക് തന്നെ അയച്ചത്. പക്ഷേ അതിൽ Vivek Kiran ഹാജരായിട്ടില്ല. പിന്നീട് ആ കേസിൽ എന്ത് സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. ഇതേ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ടായാലും അതല്ലാതെയും മറ്റൊരു തരത്തിലുള്ള അഭിപ്രായങ്ങളും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. സാധാരണഗതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത്തരത്തിൽ ഒരു സമൻസ് അയക്കുകയാണ്, അതിനൊരു മറുപടി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും സമൻസ് അയക്കുക, അതിൽ എന്തുകൊണ്ട് ഹാജരായില്ല എന്നുള്ളൊരു മറുപടി ചോദിച്ചു വാങ്ങുക, മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതൊക്കെയാണ് അതിന്റെ ഒരു സാധാരണ രീതി. പക്ഷേ അത്തരത്തിലൊന്നും തന്നെ ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ കൂടുതൽ ഒരു വ്യക്തത വേണമെന്നുള്ളത്. ഇതിൽ ഇപ്പോൾ തന്നെ ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു ഒരു സെറ്റിൽമെന്റ് ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ള പ്രതികരണവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്ന് കഴിഞ്ഞു. അന്ന് എന്താണ് സംഭവിച്ചത്, ഈ സമൻസിന് എന്തുകൊണ്ടൊരു മറുപടി നൽകിയില്ല, അല്ലെങ്കിൽ ആ കേസ് പിന്നീട് എന്തായി എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടായി നിൽക്കുന്ന ഒരു ചോദ്യമാണ്.
യെസ്
ഈ ലാവ്ലിൻ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്നു. S N C Lavalin case ഏകദേശം ഒരു മുപ്പത്തിയെട്ട് തവണയെങ്കിലും അത് സുപ്രീം കോടതി മാറ്റിവെച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപതിൽ ഈ ഇത് ഇ ഡിയും അന്വേഷിച്ചിരുന്നു. ഇതിലൊരു കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ തുടങ്ങിയിട്ടുള്ള പ്രാഥമിക വിവരങ്ങൾ ചോദിക്കുകയായിരുന്നു. അന്ന് പരാതിക്കാരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിയതിലാണ് ഇത്തരമൊരു വിവരം യു കെയിലെ പഠനത്തിന് വിവേക് കിരണിന് പണം നൽകിയിട്ടുണ്ടെന്നുള്ള സ്റ്റേറ്റ്മെന്റ് ലഭിക്കുകയും അതിന്റെ ഭാഗമായി സമൻസ് അയച്ചത്. പക്ഷേ പിന്നീട് ആ, Vivek Kiran ഈ കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയോ അതിൽ എന്താണ് സംഭവിച്ചത്?
യെസ്, അതിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപതിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസാണ് ഇ ഡിയുടേത് എന്ന വിവരമാണ് വരുന്നത്. ഇ സി ഐ ആർ അത് രണ്ടായിരത്തി ഇരുപതിലാണ് രജിസ്റ്റർ ചെയ്തത്. Vivek Kiran ആ, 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 എന്താണ് Dileep Rahulan, S N C Lavalin company ഡയറക്ടറായിരുന്ന ദിലീപ് രാഹുലൻ പണം നൽകിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യൽ, മൊഴിയെടു എടുക്കലിനാണ് ആ സമൻസ് അയച്ചത് എന്ന വിവരമാണ് ഇപ്പോൾ ഇപ്പോൾ ഏറെക്കുറെ സ്ഥിരീകരിച്ച് വരുന്നത്. അതിന്റെ വിശദാംശങ്ങൾ പിന്നീട് അതിൽ എന്ത് സംഭവിച്ചു എന്നതടക്കം ഇപ്പോഴും വ്യക്തമല്ല. അതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ ആ, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ അതിൽ വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. നേരത്തെ വിപിൻ സൂചിപ്പിച്ചതുപോലെ S N C Lavalin case C B I register ചെയ്ത ആ പഴയ കേസ് സി എന്താണ് കോടതിയുടെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ മുപ്പതിലധികം തവണ മാറ്റിവെച്ച് നിരന്തരമായി മാറ്റിവെക്കുന്ന ഒരു കേസായി സുപ്രീം കോടതിയിൽ ഇപ്പോഴുമുണ്ട് എന്നതും ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. അതേ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.